2026 മാർച്ചോടെ നക്സൽ മുക്ത ഭാരതം സൃഷ്ടിക്കുമെന്ന് ആണയിട്ടിരിക്കുന്ന അമിത്ഷായെ വെല്ലുവിളിച്ച് ഭാരത് ബന്ദ് പ്രഖ്യാപിച്ച നക്സലൈറ്റുകൾ രംഗത്ത്. ഇന്ത്യയിലെ 5 സംസ്ഥാനങ്ങളിൽ ഓഗസ്റ്റ് 3-ന് ഭാരത് ബന്ദ് ആചരിക്കുമെന്നാണ് CPI Maoist group പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാവോയിസ്റ്റുകൾക്ക് സാന്നിധ്യമുള്ള ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബംഗാൾ, അസം എന്നീ സംസ്ഥാനങ്ങളിലാണ് ബന്ദ്. അസമിൽ പോപ്പുലർ ഫ്രണ്ട് സമാനമായ ഇസ്ലാമിക മതമൗലിക സംഘടനകൾ ശക്തമായിരിക്കുന്നതിനാൽ ഇവിടെ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് നുഴഞ്ഞുകയറ്റക്കാർക്ക് വ്യാജ ID വഴി വോട്ടവകാശം ഉണ്ടാക്കാനുള്ള ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവിന്റെയും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെയും NGOകളുടെയും സംയുക്ത ശ്രമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പൊളിച്ചിരിക്കുകയാണ്. മിക്ക പ്രീപോൾ സർവേകളും BJP JDU സഖ്യമായ NDAക്ക് മൃഗീയ ഭൂരിപക്ഷം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് മിക്കവാറും ഇവിടെയുള്ള സാമൂഹ്യ വിരുദ്ധ ശക്തികൾ അട്ടിമറികൾ സൃഷ്ടിച്ചേക്കുമെന്ന സൂചനകളുണ്ട്. ഇന്റലിജൻസ് ഏജൻസികളുടെ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളും. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് ആഹ്വാനം ചെയ്ത ബന്ദിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ നിസ്സാരമായിരുന്നില്ല. ഇതിന് സമാനമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള സൂചനകൾ, മുന്നറിയിപ്പുകൾ സർക്കാരിന് ഇന്റലിജൻസ് ഏജൻസികൾ നൽകിയിട്ടുണ്ട്. അതേസമയം ഛത്തീസ്ഗഡ്, ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ലെങ്കിലും ഇവിടെയും കർശനമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ തന്നെയാണ് തീരുമാനം. ഇന്ത്യയെ 2026 മാർച്ചോടെ നക്സൽ മുക്തമാക്കാൻ ഓപ്പറേഷൻ കാഗർ എന്ന പേരിലുള്ള അമിത്ഷായുടെ ദൗത്യം പുരോഗമിക്കുകയാണ്. നക്സലൈറ്റുകളുടെ ശക്തി കേന്ദ്രങ്ങളിൽ മാവോയിസ്റ്റുകൾ കൂട്ടത്തോടെ കീഴടങ്ങുകയാണ്. എതിർക്കുന്നവർ ഇന്ത്യൻ സേനയുടെയും വിദഗ്ധ പരിശീലനം ലഭിച്ച പോലീസ് സംഘത്തിന്റെയും ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാവോയിസ്റ്റുകളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ തെലങ്കാനയിലെ മുൻ മുഖ്യമന്ത്രി K Chandrasekhara Rao പരസ്യ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസിനും ഇടത് പാർട്ടികൾക്കും മാവോയിസ്റ്റുകളോട് അനുഭാവമുണ്ട്. ഇവരെല്ലാം ചേർന്നും ചില കുഴപ്പങ്ങൾ സൃഷ്ടിച്ചേക്കുമോ എന്നൊരു ആശങ്കയുമുണ്ട്. ഇതിനു വേണ്ട കുറേ കാര്യങ്ങൾക്കുള്ള മുന്നൊരുക്കങ്ങളിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉള്ളത്. AMITSHAH നേരിട്ടിറങ്ങാനുള്ള സാധ്യതയും ഈ കാര്യങ്ങളിൽ കാണുന്നുണ്ട്.